എത്തിക്കഴിഞ്ഞു, ആളോടെ എത്തിക്കഴിഞ്ഞു. ആ ആ കൊല്ലം ടീമുകൾ എത്തിയിരിക്കുന്നത്. കൊടുത്തിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട്
ഇവിടെ കാണാം, ഇവിടെ കാണാം.
അന്യായം അണ്ണാ, അന്യായം. ആര് ബഹളം വെക്കേ.
ആരും ബഹളം വയ്ക്കരുത്.
പ്രിയമുള്ള പ്രേക്ഷകരെ, താണ്ടെ കൊല്ലത്തുനിന്നും ടീം എത്തിക്കഴിഞ്ഞു. കൊല്ലത്തുനിന്ന് ടീം എത്തിക്കഴിഞ്ഞു. താണ്ടെ ഉഗ്രവിഷമുള്ള മൂന്ന് മണിക്കൂറായി ഈ മേരിപ്പള്ളിയെ കിടുകിടാ വിറപ്പിച്ച മൂർഖനെ ഇപ്പോൾ പിടികൂടാൻ പോവുകയാണ്. ഏ അതായത് മൂന്ന് മണിക്കൂറിലധികമായി ഈ മേരിപ്പള്ളിയെ വിറപ്പിച്ച മൂർഖനെയാണ് ഇപ്പോൾ താണ്ടെ പിടികൂടാൻ പോകുന്നത്. അതെ, ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. ചേട്ടാ ഓടാച്ചി ക്യാപ്പിട്ടങ്ങനെ. അന്യ അണ്ണാ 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 ചേട്ടാ ഒന്ന് മാറി ചേട്ടാ ഒന്ന്. ഓ, അതിന് നീളം അഞ്ഞൂറ് ഒരു കിലോമീറ്റർ ഉണ്ടല്ലേ.
അവിടെ അവിടെ ഇങ്ങോട്ട് വരല്ലേ ആരും.
ഓ
ഉണ്ടോ? ഫോട്ടോ എടുത്തോളി. ചീറ്റുന്നുണ്ടോ?
ഇവിടുത്തെ സാധനമാണോ?
ചീറ്റുന്നുണ്ടോ?
അമ്മച്ചി കേറിക്കോക്കളെ, എല്ലാരും
കേറിക്കോ കേറിക്കോ കേറിക്കോ.
കേറോക്കളെ. അയ്യോ അന്യാ യോഗ കണ്ടില്ലേ? ആ അടിപൊളി അടിപൊളി.
അടിപൊളി
അപ്പോൾ നാട്ടുകാർ കാത്തിരുന്ന മൂർഖനെ ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്.
പിടികൂടിയിരിക്കുകയാണ്. ബലത്തെ തീർച്ചയായിട്ടും ആശങ്ക മാറി.
നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആശങ്ക മാറിയോ?
ഇത് വലിയൊരു ഭയമായിട്ട് മാറിയിരുന്നതാണ്. എന്തായാലും എല്ലാവർക്കും ഇവിടെ രണ്ട് കൊച്ചുങ്ങളും ഒരു തള്ളയുണ്ട്. അവര് ഇനിയെങ്കിലും സന്തോഷമായിട്ട് അവർ ഉറങ്ങട്ടെ.
അതെ,
ഞങ്ങളുടെ നാട്ടുകാരെല്ലാം കൂടി വന്നതാണ് സംഭവം അറിയാൻ വേണ്ടി.
ആയി thank you thank you very much.
കൊല്ലത്ത് കൊല്ലത്തുനിന്ന് നിങ്ങൾ വന്നതിന് വളരെയധികം സന്തോഷമുണ്ട്.
പാമ്പ് പിടിക്കാൻ വന്നാലോ?
ആ നിങ്ങൾ എന്റെ വീഡിയോ കാണാം, വീഡിയോ കാണാം നിങ്ങൾ. അതെ, ആ ആ thank you, കണ്ടു.
Very good, very good, very good.
Thank you thank you thank you very much. അതെ, ഓക്കെ.
പൊതുവെ പാമ്പുകളെന്ന് പറഞ്ഞാൽ ഒരു ഭീകരജീവിയായിട്ടാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ രണ്ട് നൂറ്റി ഇരുപത് ഇനം പാമ്പുകൾ കേരളത്തിൽ കാണുന്നുണ്ട്. അതിൽ തന്നെ ഏകദേശം ഒരു നാല് പാമ്പുകളുടെ കടിയേറ്റ് മാത്രമേ കേരളത്തിൽ മരണങ്ങളുണ്ടായിട്ടുള്ളൂ. നൂറ്റി ഇരുപത് ഇനം പാമ്പുകളുള്ളതിൽ ആകെ നാല് പാമ്പുകളുടെ കടിയേറ്റേ കേരളത്തിൽ മരണങ്ങൾ സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളൂ. അതിൽ അതിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പാമ്പാണ് നമ്മൾ പിടിച്ചേക്കുന്നത് മൂർഖൻ എന്ന് പറയുന്നത്. എട്ടടി മൂർഖൻ എന്ന് വിളിക്കുന്ന, കൈത മൂർഖൻ എന്ന് വിളിക്കുന്ന, പുല്ലാണി മൂർഖൻ എന്ന് വിളിക്കുന്ന, നാഗമെന്നും സർപ്പമെന്നും മണിനാഗമെന്നും കരിനാഗമെന്നും എല്ലാ പേരുകളിലും അറിയപ്പെടുന്ന പാമ്പാണ് ഇപ്പോൾ നമ്മൾ പിടിച്ചേക്കുന്ന മൂർഖൻ പാമ്പ്. സ്പെക്സ് എന്ന് വെച്ചാൽ കണ്ണട. ആ കണ്ണടയുടെ ചിഹ്നം തലയുടെ പുറകിൽ പുറകിലുള്ളതും പത്തിയെടുക്കാൻ ശേഷിയോട്ടുള്ള നമ്മുടെ ചുറ്റുപാട് കാണുന്ന ഒരേ ഒരു പാമ്പെന്ന് പറഞ്ഞാൽ മൂർഖൻ പാമ്പാണ്. പിന്നെ പത്തിയെടുക്കാൻ പറ്റുന്ന രാജവെമ്പാലയ്ക്കാണ്. രാജവെമ്പാല നമ്മുടെ ചുറ്റുപാടുകളിൽ അങ്ങനെ കാണാറില്ല. നമ്മുടെ ചുറ്റുപാടുകളിലും പത്തിയെടുക്കുകയും അതിൻ്റെ പുറകിൽ ഈ വട്ടം ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടാക്കുന്ന മൂർഖൻ പാമ്പാണ് എന്ന് നമ്മൾ കരുതണം. അതുകൊണ്ട് തന്നെ സേഫായിട്ട് നമ്മൾ മാറി നിൽക്കുകയും വേണം. പാമ്പുകൾ രണ്ട് സാഹചര്യങ്ങളാണ് നമ്മളെ കടിക്കുന്നത്. ഒന്ന്, നമ്മളതിനെ ചവിട്ടുകയോ അല്ലാതിരിക്കുന്നിടത്ത് കയ്യോ കാലോ കൊണ്ടു ചെന്നാൽ മാത്രമേ നമ്മളെ കടിക്കാറുള്ളൂ.
പിന്നെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടാക്കുന്ന പാമ്പെന്ന് പറഞ്ഞാൽ റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന അണലി, ചേനത്തണ്ടൻ, വട്ടക്കൂറ, തേക്കിലപ്പുള്ളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പാമ്പാണ് രണ്ടാമത് ഏറ്റവും കൂടുതൽ മരണങ്ങൾ നമുക്കുണ്ടാക്കുന്നത്. മൂന്നാമത്തെ ശംഖുവരയൻ എന്നറിയപ്പെടുന്ന, കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന വെള്ളിക്കെട്ടൻ, എട്ടടി വീരൻ, മോതിരവളയൻ, കരിവേല, അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്ന മൂന്നാമത്തെ പാമ്പാണ് ശംഖുവരയൻ എന്ന് പറയുന്ന പാമ്പ്. നമ്മുടെ തെക്കൻ കേരളത്തിൽ ഈ മൂന്ന് പാമ്പുകളാണ് മരണങ്ങളുണ്ടാക്കുന്നത്. നാലാമത്തെ പാമ്പെന്ന് പറഞ്ഞാൽ വടക്കൻ കേരളത്തിൽ കാണുന്ന തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ ഈ നാല് ജില്ലകളിലെ അത് സാധാരണയായിട്ട് കാണാറുള്ളൂ. അത് രക്തയണലി എന്ന് വിളിക്കുന്ന സ്വാസ്കേൽഡ് വൈപ്പർ എന്നറിയപ്പെടുന്ന ചുരുട്ടമണ്ഡലി എന്ന് വിളിക്കുന്ന പാമ്പാണ് നാലാമത്തെ ഒരു പാമ്പ്. ഈ നാല് പാമ്പുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടാക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പിടിയേറ്റ് മരിക്കുന്നതെന്ന് പറഞ്ഞത് മുപ്പത് മുതൽ അറുപത് ശതമാനത്തോളം മരണമെന്ന് പറഞ്ഞാൽ പേടിച്ച് അറ്റാക്ക് വന്നിട്ടാണ്. പേടിച്ച് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടാക്കുന്നത്. പാമ്പിനെ കണ്ടാൽ തന്നെ കൊഴിഞ്ഞ് വീണ് മരിക്കുന്ന ആൾക്കാരുള്ള നാടാണ് നമ്മുടെ കേരളം. ഫെബ്രുവരി പതിനെട്ടാം തീയതി കൊയിലാണ്ടിൽ ഒരാൾ മരിച്ചു. വീട്ടിനകത്ത് പാമ്പിനെ കണ്ടതാണ്. പാമ്പേ പാമ്പേ എന്ന് പറഞ്ഞ് കൊഴിഞ്ഞ് വീണ് ആളങ്ങ് മരണപ്പെടുകയായിരുന്നു. ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തെ മരണപ്പെട്ടതിൻ്റെ പേരിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴത്തേക്ക് അറ്റാക്ക് വന്നിട്ടാണ് മരണപ്പെടുന്നത്. അന്നേരം പാമ്പുകൾ കടിച്ചു കഴിഞ്ഞാൽ ഇനി ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു പാമ്പ് കടിയേറ്റാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നുള്ളൊരു കാര്യമാണ്. പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മളതിനെ ആ വ്യക്തി എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മാറി അങ്ങോട്ടങ്ങ് മാറി നിൽക്കുക. വീണ്ടും കടി കിട്ടാനുള്ള സാഹചര്യം ഒഴിവാക്കി നമ്മൾ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പാമ്പ് കടി വീണ്ടും ഏൽക്കാതെ നമ്മൾ മാറി, കാലിലാണ് കടിക്കുന്നതെങ്കിൽ കാലിൽ നീത്ത് വെച്ച് എൻ്റെ ഒരു എൺപത് ശതമാനത്തോളം പാമ്പ് കടി ഏൽക്കുന്നതെന്ന് പറയുന്നത് കാലിലാണ്, കാലിൻ്റെ മുട്ടിന് താഴോട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചവിട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കടികൾ നമുക്ക് കിട്ടാറുള്ളത്. പിന്നെ അതിരിക്കുന്നിടത്ത് കയ്യോ കാലോണ്ട് വിറകിൻ്റെയോ അല്ലെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോച്ച എടുക്കാനായിട്ട് പോകുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ കൈകൊണ്ട് ചെല്ലുമ്പോഴാണ് രണ്ടാമത് നമുക്ക് ഏറ്റവും കൂടുതൽ കടി കിട്ടുന്നത്. ഈ രണ്ട് സാഹചര്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കടി കിട്ടാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരല്പം സുരക്ഷിതമായിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടി കിട്ടാതിരിക്കും. അന്നേരം ഈ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് മാറിയിരിക്കുക. കാലിലാണ് കടിക്കുന്നത് കാല് നീത്ത് വെച്ചിരിക്കുക. കയ്യിലാണ് കടിക്കുന്നത് കൈ തൂക്കിയിടാതെ ഹൃദയത്തിന് താഴെയായിട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ രക്തയോട്ടം കുറയും. നമ്മൾ ഓടുക, ചാടുക, നടക്കുക, ടെൻഷൻ അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇപ്പം ഇപ്പോൾ ഒരു മുറിവുണ്ടെങ്കിൽ സാധാരണ ആൾക്കാർ ഉറിഞ്ചി കളയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതും ചെയ്യുന്ന കൂടുതൽ ആപത്തുണ്ടാകും. കാരണം നമ്മുടെ വായിക്കകത്തും മോണയ്ക്കകത്തൊക്കെ ചില മുറിവുകളുണ്ടെങ്കിൽ ആ വെനം, പാമ്പിൻ്റെ വിഷം നമ്മുടെ അതിലൂടെ ആ തലച്ചോറിൽ പെട്ടെന്ന് എത്താനായിട്ടുള്ള സാധ്യത നമ്മൾ കൂട്ടുകയാണ്. അവിടെ ഞെക്കിക്കളയുക. ഞെക്കിക്കളയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വെള്ളമൊഴിച്ച് കഴുകുമ്പോഴേക്ക് ഒരു മസാജിങ് എഫക്റ്റാണ് അവിടെ വരുന്നത്. അതൊക്കെ നമുക്ക് കൂടുതൽ അപകടം ഉണ്ടാക്കത്തേ ഉള്ളൂ. ആ സാധനത്തിനെ റെസ്റ്റ് ചെയ്യിക്കുക, അനക്കാതെ വെച്ചേക്കുക, കൂടുതൽ രക്തയോട്ടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അയാളെ ഭയപ്പെടുത്താതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എത്രയും പെട്ടെന്ന് ആൻറ്റി സ്നേക്ക് വെനം അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റൽ, അല്ല കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലുണ്ട്. വേണ്ട മൊബൈലിൽ നമ്മൾ അടിച്ചു നോക്കി ഇന്നെല്ലാം ഇതുണ്ട്, മൊബൈലിൽ അവൈലബിൾ ആണ്. Snake venom available hospital near to me എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ ഡയറക്ഷൻ ഉൾപ്പെടെയായിട്ട് നമുക്ക് കിട്ടും.
അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ലേറ്റാക്കാതെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ മരണങ്ങളുണ്ടാവത്തില്ല. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് മരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത് ഇന്ന് മുപ്പതോ മുപ്പത്തഞ്ചിനകത്തോ താഴെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് പാമ്പിൻ്റെ മരണം ഉണ്ടാക്കിയേക്കുന്നത്. ആ പാമ്പിൻ്റെ മരണത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരായാലും ഹോസ്പിറ്റൽ സൈഡിൽ നിന്നായാലും നമ്മുടെ പഠനത്തിൽ നിന്നൂടെയൊക്കെ നമുക്ക് കിട്ടുന്നതിൻ്റെ പേരിലാണ് ആ ഈ അറിവുകൾ നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. ഇപ്പം നമ്മളൊരിടത്ത് നിൽക്കുകയാണെങ്കിൽ തന്നെ അവിടെ മുറിവുണ്ടാക്കി രക്തം കളയാമെന്ന് പറയുവാണെങ്കിൽ ചെയ്യരുതെന്ന് പറയണം. അതോടൊപ്പം തന്നെ ഞെക്കിക്കളയുവാണെങ്കിൽ അവിടെ തീ പൊള്ളിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ചെയ്യരുതേ എന്ന് ആൾക്കാരൊക്കെ പറയണം. കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്നത് രക്തോട്ടം കൂട്ടാനും നമുക്ക് അപകട സാധ്യത കൂട്ടാനുള്ള സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക, അതാണ് ഇതിനുള്ളൊരു മാർഗം. പിന്നെ ഇനി എന്തെങ്കിലും സംശയങ്ങൾ, പൊതുവെ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇതിനെയാണ് കൂടെ കാറുണ്ടോ കാണാറുണ്ടോ എന്ന്. പാമ്പുകൾ കുടുംബത്തോടെ ജീവിക്കുന്നൊരു ജീവിയല്ല. ഒരു പാമ്പുള്ളിടത്ത് വേറൊരു പാമ്പ് കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് മൂർഖൻ പാമ്പൊക്കെ വേറൊരു പാമ്പിനെ കണ്ടാൽ രണ്ട് പേരും തമ്മിൽ അടികൂടി ജയിക്കുന്ന ആൾ ഇവിടെ നിൽക്കും, തോക്കുന്ന ആൾ പോകും. അല്ലെങ്കിൽ ജയിക്കുന്ന ആൾ തോക്കുന്ന ആൾ ആഹാരമാക്കും. പാമ്പുകൾ മെയിൻലി ഒരു മൂന്ന് കാര്യങ്ങൾക്കാണ് പുറത്തിറങ്ങുന്നത്. ഒന്ന് ഇര തേടുക, പടം പൊഴിക്കുക, ഇണ ചേരുക. അതിൽ ഇണ ചേരലും പടം പൊഴിക്കലും ചെയ്ത് കഴിഞ്ഞാൽ ഇര തേടും. ഇര തേടി അത്യാവശ്യം നല്ലൊരു ആഹാരമാണെങ്കിൽ ഏതെങ്കിലും മാളത്തിൽ കയറി കഴിഞ്ഞാൽ മിനിമം ഒരു നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം കഴിഞ്ഞൊക്കെ പുറത്തിറങ്ങാറുള്ളൂ കൂടുതലും. നിരന്തരം സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്നൊരു ജീവിയല്ല പാമ്പെന്ന് പറയുന്നത്. കൂടുതലും നൊക്ടേണൽ എന്ന് പറയും. നൊക്ടേണൽ എന്ന് പറയുന്നത് രാത്രി സഞ്ചാരികളാണ് പാമ്പുകൾ. ചൂടിനെയും വെയിലിനെയും ഒന്നും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ജീവിയല്ല പാമ്പ്. പക്ഷേ വെയിൽ കായാനായിട്ടും വരാറുണ്ട്. അന്നേരം പകൽ സമയങ്ങളിൽ കാണാറില്ല. രാത്രിയിൽ ഒരു അഞ്ച് മുതൽ വെളുപ്പം രാവിലെ എട്ട് മണി വരെയൊക്കെയാണ് കൂടുതലായിട്ട് പാമ്പുകളെ പുറത്ത് കാണുന്ന ടൈം. നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അതേതെങ്കിലും കിട്ടാതെ വരുമ്പോഴാണ് പകൽ സമയങ്ങളിലൊക്കെ നമ്മുടെ കണ്ണിൽ കാണുന്നത്. എന്ന് വെച്ചാൽ പകൽ കാണത്തില്ലെന്നല്ല, ഈ ഇര കിട്ടാതെ വരുമ്പോഴല്ല പടം പൊഴിക്കാതെ വരുമ്പോഴൊക്കെയാണ് പകൽ സമയങ്ങളിലൊക്കെ നമ്മുടെ ചുറ്റുപാടും കാണുന്നത്. പാമ്പുകൾ രണ്ട് സാഹചര്യങ്ങളാണ് നമ്മളെ കടിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഒന്ന്, നമ്മളതിനെ ചവിട്ടുക, അല്ലെ അതിരിക്കുമ്പോൾ ഇരിക്കുന്നിടത്ത് കയ്യോ കാലോ കൊണ്ട് ചെല്ലുക. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കോവിഡിനെ കുറിച്ച് ഗവൺമെൻറ് പറഞ്ഞൊരു വാചകമുണ്ട്, ഭയമല്ല ജാഗ്രതയാണ് വേണ്ടത്. ഇതേ കാര്യം തന്നെയാണ് പാമ്പിൻ്റെ കാര്യത്തിലും പറയേണ്ടത്. നമ്മൾ പേടിക്കുകയല്ല വേണ്ട, ഒരല്പം ജാഗ്രതയോടെ ഇരുന്ന് കഴിഞ്ഞാൽ പാമ്പ് കടിയേറ്റ് വെട്ടത്തിൽ തന്നെ പുറത്തിറങ്ങുക.
അവിടെ എത്തിയായിരുന്നു. അവിടെ കൊടുക്കാൻ പറ്റുന്ന
വിറക് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കൈയിട്ടെടുക്കാതെ എന്തെങ്കിലും മേളിൽ നിന്നുള്ള വിറക് കൊണ്ട്
നമ്പർ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമോ?
എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എൺപത്തൊന്ന് ഇരുപത്തിനാല് തൊണ്ണൂറ്റൊൻപത് eight five four seven eight one two four double nine. ഏത് അർദ്ധരാത്രിയിലാണെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ വരാം.